Hi friends, എല്ലാവർക്കും നമസ്കാരം. പത്തരമാറ്റിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കനക തൻ്റെ എല്ലാ സങ്കടങ്ങളും ചോദ്യശരങ്ങളായി ആദർശിന് നേരെ തൊടുത്തു വിടുകയാണ്. ഇതുവരെയുള്ള നയനയുടെ അനന്തപുരിയിലെ കഷ്ടപ്പാടുകളും ഒരു വിലയും കൊടുക്കാതെ പട്ടിയെപ്പോലെ ജീവിച്ചിട്ടും രക്തവും കരളും ദാനം ചെയ്തതും അതും നയനയെ തള്ളിപ്പറയുന്ന ദേവയാനിക്ക് വേണ്ടി. ICUവിൽ കാണാൻ ചെന്നപ്പോഴും മോശമായാണ് പെരുമാറിയതെന്നും ഒക്കെ എണ്ണി എണ്ണി ഇങ്ങനെ ആദർശിനോട് ചോദിക്കുമ്പോൾ ആദർശിനൊന്നും മിണ്ടാനാകാത്ത അവസ്ഥ വരികയാണ്. അവസാനം എല്ലാത്തിനും കനകയോട് മാപ്പ് ചോദിക്കുകയാണ് ആദർശ്. എന്നിട്ട് കനക പറയുകയാണ്, നയനെ ഞാൻ സർജറി കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. എന്നിട്ട് ഇനി അനന്തപുരിയിലുള്ളവർ ദേവയാനി ഉൾപ്പെടെ എൻ്റെ മോളെ എന്ന് അംഗീകരിക്കുന്നുവോ അക്കാലത്ത് മാത്രമേ എൻ്റെ കുഞ്ഞിനെ ഞാൻ വിട്ടുതരികയുള്ളൂ എന്ന് ആദർശിനോട് പറയുകയാണ്. മോന് വിഷമമൊന്നും തോന്നരുത്, ഞങ്ങൾക്ക് പ്രാരാബ്ദം കൂടുതലാണെങ്കിലും മനസമാധാനം എൻ്റെ മോക്ക് അവിടെ കിട്ടുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത് നവ്യയാണ് കുടിച്ചിരുന്നതെങ്കിലോ? അങ്ങനെയുള്ളിടത്ത് എങ്ങനെ എൻ്റെ രണ്ട് മക്കളെ ഞാൻ നിർത്തും? ഞങ്ങളുടെ മക്കളെ ഞങ്ങൾക്ക് ജീവനോടെ വേണം എന്ന് പറഞ്ഞിട്ട് കനക ഹൃദയം പൊട്ടി അവിടെ നിന്ന് കരയുകയാണ്. ശരിക്കും കണ്ണ് നിറയാതെ ഈ രംഗം കാണാൻ പറ്റില്ല കേട്ടോ. ആദർശം ശരിക്കും അങ്ങ് സങ്കടപ്പെടുകയാണ് ICUവിൻ്റെ മുന്നിൽ നിന്നിട്ട്. പിന്നീട് അനിയെ നന്ദു വിളിക്കുകയാണ്. ഒരു മനസമാധാനവും ഇല്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ അനിയെ വിളിച്ചത് എന്നിങ്ങനെ വിഷമത്തോടു കൂടി അനിയോട് പറയുകയാണ്. നയനേച്ചിയുടെ കാര്യം ഓർത്തിട്ട് സഹിക്കാൻ മേല എന്ന് പറയുമ്പോൾ അനി പറയുകയാണ്, ബ്ലഡ് കൊടുക്കണ്ടെന്ന് ഡോക്ടർ പറഞ്ഞിട്ടും നയനേച്ചിയുടെ നിർബന്ധപ്രകാരമല്ലേ ബ്ലഡ് കൊടുത്തത്, അതിനിപ്പോൾ നമ്മൾ എന്ത് ചെയ്യാനാണ്, ആരോഗ്യമൊക്കെ മോശമാണെന്ന് ഡോക്ടർ അന്നേ പറഞ്ഞിരുന്നതല്ലേ എന്ന് പറയുമ്പോൾ നന്ദു പറയുകയാണ്, ബ്ലഡ് മാത്രമാണോ കൊടുത്തത്, ഇപ്പൊ കരളും കൂടി പകുത്ത് കൊടുക്കാൻ പോകുമല്ലേ എന്ന് പറയുമ്പോൾ ഇത് കേട്ട് അനി ആകെ ഞെട്ടിപ്പോവുകയാണ്. കരൾ കൊടുത്തെന്നോ, അതൊന്നും ഞാനറിഞ്ഞില്ല എന്ന് പറയുകയാണ് അനി. അപ്പോൾ പെട്ടെന്ന് അനിക്ക് ആകെ അങ്ങ് വിഷമമാകുകയാണ്. അനന്തപുരിയിലുള്ള അനിയുടെ അമ്മ ഉൾപ്പെടെ നയനെ ഇങ്ങനെ തള്ളി പറഞ്ഞിട്ടും നയനേടത്തി സ്വമനസാലെ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് അനിക്കും അങ്ങ് വിഷമമാവുകയാണ്. അങ്ങനെ അനി പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് ഓടിപ്പോവുകയാണ്. അപ്പോൾ നന്ദുവും ഹോസ്പിറ്റലിലേക്ക് വരാമെന്നിങ്ങനെ അനിയോട് പറയുകയാണ്. അങ്ങനെ എല്ലാവരും ഓപ്പറേഷൻ തിയേറ്ററിന്റെ ഫ്രണ്ടിൽ ഇരിക്കുകയാണ്. അപ്പോൾ അനി വരുമ്പോൾ ആദർശ് പറയുകയാണ്, ഇത് വേറെ ആരും അറിയരുത്, നീ അറിഞ്ഞിട്ടാണ് വരുന്നതെന്ന് എനിക്ക് മനസ്സിലായി എന്ന് ആദർശ് പറയുകയാണ്. പിന്നീട് നന്ദുവും അവിടേക്ക് വരികയാണ്. ആകെ ഒരു വിഷമഘട്ടത്തിലൂടെയാണ് എല്ലാവരും ഇപ്പോൾ കടന്നു പോകുന്നത്. പിന്നീട് സർജറി കഴിഞ്ഞ് ഡോക്ടർ പുറത്തേക്ക് വരുന്നു. എല്ലാം ഭംഗിയായി കഴിഞ്ഞു എന്ന് പറയുകയാണ്. ഇനി ദേവയാനിക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കേണ്ടത്, നയനയ്ക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല, എല്ലാം ഓക്കെ ആണെന്ന് പറയുകയാണ്. പിന്നീട് ആദർശ് നേരെ ദേവയാനിയുടെ അടുത്തേക്ക് പോവുകയാണ്. എന്നിട്ട് ലിവർ ഡോണറിന്റെ സർജറി ഭംഗിയായിട്ട് കഴിഞ്ഞു എന്ന് ദേവയാനി അറിയിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, അപ്പോൾ ദേവയാനി ചോദിക്കുന്നുണ്ട്, ആ ലിവർ തന്ന കുട്ടിയെ എനിക്കൊന്ന് കാണാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ ആദർശ് പറയുകയാണ്, ഇപ്പോൾ സർജറി കഴിഞ്ഞതേ ഉള്ളൂ, അതുകൊണ്ട് കാണാനിപ്പോൾ പറ്റില്ല എന്ന് പറയുമ്പോൾ ദേവയാനി ഇങ്ങനെ ഡീറ്റെയിൽസ് എല്ലാം ചോദിക്കുകയാണ്. ലിവർ തന്നയാളിൻ്റെ എന്ത് പ്രായം വരും, ജോലിയുണ്ടോ, വിവാഹിതയാണോ, മക്കളുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ആദർശ് പറയും, നയനയുടെ പ്രായമേ ഉള്ളൂ, 10-24 വയസ്സേ ഉള്ളൂ എന്ന് പറയുമ്പോൾ ദേവയാനി പറയുകയാണ്, വീണ്ടും എന്തിനാണ് അവളുടെ പേര് ഇതിനിടയിലേക്ക് കൊണ്ടുവരുന്നത്, അവളെപ്പോലൊരുത്തിയാണ് എൻ്റെ ഈ അവസ്ഥയ്ക്കെല്ലാം കാരണം എന്നിങ്ങനെ ദേവയാനി പറയുകയാണ്. എന്നിട്ട് പിന്നെ ആ കുട്ടി ജോലിയില്ലാത്ത കുട്ടിയോ അല്ലെങ്കിൽ സാമ്പത്തികമായി താഴെ നിൽക്കുന്ന ഒരു കുട്ടിയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ജ്വല്ലറിയിൽ ജോലി കൊടുക്കാനും കൂടെ ദേവയാനി പറയുകയാണ്. പെൺകുട്ടികളായാൽ അങ്ങനെ വേണം, അവളാണ് പെണ്ണ് എന്നിങ്ങനെ ലിവർ വന്ന കുട്ടിയെക്കുറിച്ച് പുകഴ്ത്തി ഇങ്ങനെ പറയുകയാണ്. പിന്നീട് ആദർശ് നയനക്കരികിലേക്ക് വരികയാണ്. ആ കിടപ്പ് കണ്ടിട്ടാണെങ്കിൽ ആദർശ് കണ്ണ് നിറഞ്ഞു പോകുന്നുണ്ട്. ഒട്ടും സങ്കടം സഹിക്കാനാകുന്നേയില്ല. അത് കാണുമ്പോൾ ശരിക്കും നമ്മുടെ കണ്ണ് നിറഞ്ഞു പോകും. പിന്നീട് ഗോവിന്ദനോട് പറയാൻ നന്ദു കനകയോട് പറയുകയാണ്, ഈ കാര്യങ്ങൾ പറയണം എന്ന് പറയുമ്പോൾ അത് വേണ്ടെന്ന് കനക പറയുകയാണ്. പിന്നെ അച്ഛന് വേണ്ടി നമ്മളിങ്ങനെ ICUവിൻ്റെ ഫ്രണ്ടിൽ ഇരിക്കേണ്ടി വരും എന്ന് പറയുകയാണ്. അതുകൊണ്ട് ഇവിടുന്ന് ഡിസ്ചാർജ് ചെയ്ത് നയനെ വീട്ടിൽ കൊണ്ടുപോയി നയനെ എല്ലാം ഓക്കെ ആകുമ്പോഴേക്കും ഗോവിന്ദേട്ടന് വലിയ കുഴപ്പമൊന്നും ഉണ്ടാകത്തില്ല എന്നിങ്ങനെ പറയുകയാണ്. പിന്നീട് പണ്ട് മുതലേ കുടുംബത്തിൻ്റെ എല്ലാ ഭാരവും ഏറ്റെടുത്ത കുട്ടിയാണ് നയന. ഗോവിന്ദേട്ടൻ വീണതോടുകൂടി എന്നൊക്കെ ഇങ്ങനെ ആദർശിനെ പറഞ്ഞു കേൾപ്പിക്കുമ്പോൾ ആദർശിനെ ഒരു മറുപടിയും തിരിച്ച് പറയാൻ പറ്റുന്നില്ല. കാരണം അനന്തപുരിയിൽ വന്ന് കയറിയ കാലം തൊട്ട് കുറ്റപ്പെടുത്തലുകൾക്കല്ലാതെ നയനെ ഒന്നിനും പാത്രമാകുന്നില്ല. ഒരു കാലത്ത് ആദർശ് ഉൾപ്പെടെ നയനയെ കുറ്റപ്പെടുത്തുകയും വെറുക്കുകയും ചെയ്ത ദിവസങ്ങളുണ്ടായിരുന്നു. കനകയുടെ ഈ വാക്കുകളൊക്കെ കേട്ടത്തോടുകൂടി ആദർശിനങ്ങ് ഭയങ്കര വിഷമമായി പോവുകയാണ്. അത്രയ്ക്ക് വലിയൊരു റിസ്ക് ആണല്ലോ നയനെ ഏറ്റെടുത്തിരിക്കുന്നത്. പിന്നീട് ആദർശ് പറയുകയാണ്, ഞാൻ വ്രതശുദ്ധിയോടുകൂടി 18-ാം പടി ചവിട്ടി ഇറങ്ങിയിട്ട് വരുമ്പോഴേക്കും അമ്മായിയമ്മ മോളെ അംഗീകരിച്ചിരിക്കും എന്നൊരു വാക്ക് കനകയ്ക്ക് കൊടുക്കുകയാണ്. അപ്പോൾ കനക പറയുകയാണ്, അങ്ങനെ ആയാൽ മതി, സന്തോഷം. പിന്നീട് ആദർശിനോട് പോയി ഒന്ന് റെസ്റ്റ് എടുക്കാൻ കനക പറയുകയാണ്. കുറേ 2-3 ദിവസമായില്ലേ ഉറങ്ങിയിട്ട് എന്ന് പറയുമ്പോൾ ആദർശ് പറയുകയാണ്, എനിക്ക് റെസ്റ്റ് എടുക്കാൻ പറ്റുമോ? അത്രയ്ക്ക് വിലപ്പെട്ട രണ്ട് ജീവനുകളാണ് ഇവിടെ കിടക്കുന്നത്, എനിക്കതുകൊണ്ട് റെസ്റ്റ് എടുക്കണ്ട എന്നിങ്ങനെ ആദർശ് പറയുകയാണ്. പിന്നീട് കനക പറയുകയാണ്, നയനെ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ദേവയാനി അംഗീകരിക്കുക എന്നതാണ്. ദേവയാനിയിൽ നിന്നും കുറച്ച് സ്നേഹം കിട്ടുക എന്നുള്ളതാണ്. അതാണ് അവളുടെ ഏറ്റവും വലിയ ദുഃഖവും എന്ന് പറയുമ്പോൾ ആദർശ് പറയുകയാണ്, നാളെ ഒരു സമയത്ത് നയനയെ ഏറ്റവും കൂടുതൽ അംഗീകരിക്കുന്നത് സ്നേഹിക്കുന്നത് എൻ്റെ അമ്മയായിരിക്കും, അതിന് അധികം ദൂരമില്ല എന്ന് പറഞ്ഞിട്ട് ആദർശ് പോകുകയാണ്.